ഈ അഗ്ലോണിമയുടെ ഇലയിലൊക്കെ പൊടിയാണല്ലോ നിറച്ച്. ഏ, പൊടി കണ്ട നോക്കിയേ, കഴുകിയാലത്. ഏ, അല്ല, നിറയെ പൊടിയുണ്ട്. ഈ മുറ്റത്തുനിന്നുള്ള പൊടി വന്ന് പിടിച്ചാക്കണത്.
എന്നാ ഞാൻ ഹോസ് എടുത്തോണ്ടേ.
വെള്ളം, ആ ഹോസ് എടുത്തുണ്ടോ? കഴുകാം. അപ്പോൾ ഇറക്കി വെക്കണ്ടേ അങ്ങോട്ട്? ആ, ഓരോന്ന് ഇറക്കി വെക്കണം. ഇതൊരെണ്ണം ഇറക്കി വെക്ക്.
ഓരോന്ന് ഓരോന്ന് ഇറക്കി വെച്ച് കഴുകാം.
അത് ഇറക്കി.
എല്ലാരും കൂടെ ഒരുമിച്ച് ഇറക്കണ്ട.
ആ, അത് ഇറക്കാതെ ഇറക്കി വെക്ക് ഒരെണ്ണം. വെയിറ്റ് ഉണ്ടോ?
മാറാമ്പലൊക്കെ പിടിച്ചിരിക്കുന്നു.
അത് കഴുകിയിട്ട് മാറ്റാം. വെള്ളം എടുക്ക്, ഹോസ് എടുക്ക്. അതിൽ ആ ഇത് സ്പ്രേ ഉള്ളത് എടുക്ക്. സ്പ്രേ സെലക്ട് ചെയ്യും. ഓക്കെ, അതല്ല, ജെറ്റല്ല, ഷവറല്ല. ആ, ഇതൊരു ഫ്ലാറ്റ് എടുക്കണം. അതല്ലെന്നേ, ഫ്ലാറ്റ് എടുക്ക്. ഫ്ലാറ്റ് സെലക്ട് ചെയ്യ്. ഫ്ലാറ്റ്, ഫ്ലാറ്റ്, ഫ്ലാറ്റ് ആയില്ലല്ലോ, അത് സെലക്ഷൻ ആയില്ല. ആ.
അതാണ്.
പോണ്ട, അഴുക്ക് പൊടി പോണ്ട.
ഒരേ ഇലയും വെച്ച് കഴുകാം.
ആ, കൂടുതൽ പൊടിയുള്ളത് കളയും. കണ്ട, അപ്പോൾ കളർ വേണ്ട അല്ലേ?
മാറാമ്പലുണ്ട്.
ആ. ഓ, തേച്ച് കഴുകണോ? സോപ്പിടേണ്ടി വരുമോ? സോപ്പൊക്കെ ഇട്ട് കഴുകേണ്ടി വരുമോ?
സോപ്പൊന്നും.
നല്ല ഭംഗിയിലേ കിട്ടല്ലേ? എല്ലാവർക്കും പോയല്ലോ.
മതിയല്ലേ?
തെളിഞ്ഞല്ലോ അത്. അടുത്തെടുത്താലോ? അവിടെ എടുത്ത് വെച്ചോ. അതെടുക്ക, അതിന്റെ അപ്പുറത്തെടുക്ക്. ഇതിലാണ് കൂടുതൽ പൊടിയുള്ളത് കേട്ടോ, അല്ലേ?
ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തൈകൾ മുളച്ചിട്ടുണ്ട്.
പുതിയ തൈകൾ വരുന്നുണ്ടല്ലോ. കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ട് പറിച്ച് മാറ്റാല്ലേ? മാറ്റി നടാല്ലേ? ആദ്യം ഒന്ന് നനച്ച് നിർത്ത്.
ഞാൻ നനച്ചപ്പോൾ തഴുപ്പ് പോണുണ്ട്.
അത് നമ്മ ഈ വരാന്തയിൽ റാത്ത് വെച്ചേക്കണ കാരണമേ വെള്ളം കടക്ക് മാത്രമേ ഒഴിക്കണുള്ളൂ. അതാണ് പോവാത്തത്. മുറ്റത്തായിരുന്നെങ്കിൽ ഇലയിലും കൂടി ചേർത്ത് ഒഴിക്കായിരുന്നു, അല്ലേ? പോണ്ട.
പൊടിയാണ്.
ഇതും അങ്ങനെ അഴുക്കായിട്ടില്ല, എടുക്കണ്ട ഇതുമ്മ.
ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും.
കഴുകുമ്പോൾ അറിയുള്ളൂ.
ഇതിന്റെ ആ ബോട്ടം സപ്പോർട്ടില്ലേ, ആ ട്രേ ഒന്ന് കഴുകി വെക്കാമായിരുന്നു.
ഇത് പക്ഷേ ഇല തൊടുമ്പോക്കും കീറി പോകുന്നുണ്ടോ?
ആ, സൂക്ഷിച്ച് ചെയ്താൽ മതി.
മറ്റേ ഇലക്ക് ഇത്തിരി കട്ടിയുണ്ടല്ലോ.
ഉണ്ട്, നല്ല തിളക്കം വന്നിപ്പോൾ അല്ലേ? നല്ല തിളക്കം വന്നു. ആ ഇതേ ബോട്ടം ഇത് വെച്ച പാത്രമില്ലേ, അത് എടുത്ത് കഴുകിയത് അത് അഴുക്കണ്ടല്ലോ. ഈ നനയ്ക്കുമ്പോൾ അതിന്റെ ഊറൽ വന്നിട്ടാണ്. അഴുക്കണ്ട അത്. ആദ്യം വെച്ചതിന്റെയും കഴുകണമായിരുന്നു കേട്ടോ.
അതിന് വെള്ളവും വൈകുന്നേരം കഴിയും.
ഉം. ഉം.
ഇത് ഈ ചെടിയുടെ തൈ പറിച്ച് നടാറായിട്ടുണ്ട്.
ആ, അത് വേറൊരു ചട്ടിയിൽ നടാം. അതെടുത്തു, അതും കഴുകിക്കോ. അത് എനിക്ക് തോന്നുന്നു പറിച്ച് നടാനിട്ടാണ് അങ്ങനെ ഒരു വലിപ്പമില്ലാണ്ട്. ഇതേ നിറയെ പൊടിയാണ്ട് ഇതിലാണ് പൊടി കൂടുതലെന്ന് തോന്നുന്നു. നിറയെ പൊടി.
ഇത് ആദ്യത്തെ അഗ്ലോണിമയാണ് ഇപ്പൊ.
അത് ഒരെണ്ണം നടാം അടുത്ത ദിവസം അല്ലേ? മാറ്റി നടാം. ആ കളർ തന്നെ നടാം. പൊടി പോയപ്പോൾ.
എനിക്ക് ഒന്ന് രണ്ട് കൊല്ലമായിപ്പോട്ടേക്കണം. നല്ല ഭംഗിയിൽ നിന്നിരുന്നു, ബുഷായിട്ട് നിന്നിരുന്നു.
അതും കഴുകിക്കോ. അത് ഇവിടെ വെച്ചിരുന്നോ?
അതെ, ഇവിടെ നടിച്ചിട്ട്
നീ വലുതെടുത്താലോ?
ഈ വലുതിൽ വെയിറ്റ് ഉണ്ട്.
എന്നാ ഞാനെടുക്കാം. വെയിറ്റ് അധികം വെയിറ്റ് ഇല്ല, പിടിച്ചോ. ഇതിലും ഉണ്ടല്ലോ അമ്മ പറിച്ച് നടാനായിട്ടല്ലേ?
ഇതിലും ഉണ്ട്.
ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ, ചെറുതൊക്കെ ഉണ്ടല്ലോ, കുറേ ഉണ്ടല്ലോ, കുറേ പറിച്ച് നടാനുണ്ട്.
ഇതിൽ രണ്ട് തൈയാണ് നട്ടിരുന്നത് ഇപ്പം.
ആ, കുറേ ആയിട്ടുണ്ട്. അതേ മാറ്റി നടണം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴുണ്ട്.
അപ്പോൾ വേറെ ഒരെണ്ണത്തിനും കൂടി നടാം, അടുത്ത വർഷം ചെയ്യാമല്ലോ. അത് തേച്ച് ആ മോൾ ഭാഗമാണ് മണ്ണുള്ളത്. അങ്ങനെ തലോടിയിട്ട് എന്തിനാണ്?
ആ.
ഇവിടെയാണ്, ഇവിടേക്കാണ് പൊടിയുള്ളത്. ആ വെള്ളം ചീറ്റിക്ക് നിറം വെച്ച്.
അതേ നനക്കുമ്പോൾ വെള്ളം പോകുന്നില്ലല്ലോ, അതാണ്. ഇത് നിറച്ച് തയ്യായിട്ടോ. എനിക്ക് ഇഷ്ടംപോലെ തൈയാവണം അഗ്ലോണിമ, സാധാരണ അഗ്ലോണിമ.
ഇതാ.
എല്ലായിടത്തും ഉള്ളതാണ് ഇതൊക്കെ. ഇപ്പം എല്ലായിടത്തും ഉള്ളതാണ് നമ്മുടെ വീട്ടിലുള്ളത്.
തൈ കൂടുതലുണ്ടല്ലേ?
നന്നായിട്ട് അങ്ങനെ പൊടിയുണ്ട്, ഇത് പൊടിയുണ്ടല്ലോ.
പൊടിയുണ്ട്, ഇതിൽ പൊടിയുണ്ട്.
ഏത് മാസം?
പൊടി പെട്ടെന്ന് പിടിക്കും, എല്ലാത്തിലും ഉണ്ടാവും. ഇടക്കിടക്ക് ഇങ്ങനെ കഴുകിക്കളയണ നല്ലതാ, എന്നാലേ ഒരു തിളക്കമുണ്ടാവുള്ളൂ അതിന്, അല്ലേ?
ഈ അഗ്ലോണിമ നടാൻ ഒട്ടും പാടില്ല കേട്ടോ.
എന്താണ്?
പെട്ടെന്ന് പിടിച്ചോളൂ സംഗതി.
ആ, ഇതിനധികം പരിചരണമൊന്നും വേണ്ട.
പരിചരണം.
വെള്ളം പോലും എപ്പോഴും വേണ്ടാന്നാണ്. വെള്ളം കൂടിയാലാ കുഴപ്പമെന്നാണ്.
നമുക്ക് ചെടി വളർത്തണമെന്ന് ഇഷ്ടമുള്ള ആൾക്കാർ ഈ അഗ്ലോണിമ വളർത്തുന്നത് നല്ലത്.
പല വെറൈറ്റി നമ്മുടെ ഇവിടെ എത്രയുണ്ടെന്ന് അറിയാമോ? ഇപ്പം 10 വെറൈറ്റി ഉണ്ട് അല്ലേ? 10 എണ്ണം ഉണ്ട്. ഞാൻ നീങ്ങിയിട്ട്.
ഇതൊക്കെ ഉള്ളതാണ് ട്ടാ.
ആ, അല്ല, 10 ടൈപ്പ് ഉണ്ട്.
ഇതില്ലാത്ത കളറാണെന്ന് തോന്നുന്നു അല്ലേ?
10 ടൈപ്പ് ഉണ്ട്.
ഇതും ഇതും ഒന്നാണ്.
അതൊന്നാണത്.
ഇത് വേറെയാണ്.
അവിടുത്തെ കഴിഞ്ഞല്ലേ? ദേ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടല്ലോ, അതും കൂടി കഴിയേക്കായി. അയാൾക്ക് വിഷമം വേണ്ട.
ഇത് പക്ഷെ പെട്ടെന്ന് തൈകളായിട്ടാ.
ആ, അതിലും പൊടിയുണ്ട്.
ഇത് സിറ്റ് ഔട്ടിലോട്ട് കയറ്റി വെക്കണം.
ആ, പക്ഷെ അതിന് ഇത് പോട്ടെ, ഇത് വേണ്ടേ? ട്രേ.
ആ, അതില്ല.
ട്രേ ഉണ്ടാ? ഇവിടെ ഒന്ന് തുടച്ചിട്ട് വെച്ചാൽ പോരെ ഇവിടെ?
ഇതൊക്കെ തുടക്കം. ചട്ടി വെച്ച് കൊടുത്തൊക്കെ.
ആ, തുടച്ചു. എപ്പോഴും മാറ്റൽ നടക്കൂലല്ലോ.
ഇത്
ചെറുതുകളൊക്കെ താഴെ വെക്ക്. അതിനിടയ്ക്കൊരു ഗ്യാപ്പുണ്ടല്ലോ.
ഇങ്ങോട്ടേക്ക് വെക്കാം.
അല്ല, ഇയാളങ്ങോട്ട് കയറ്റിയാലോ?
ആരാ?
ഇയാളെ.
അത് വാട്ടർ സപ്പോർട്ട് അടി.
അവിടെ വെച്ചോ, നമുക്ക് നോക്കാം. കുഴപ്പമില്ലല്ലേ? ഇപ്പോൾ നല്ല ഭംഗിയായല്ലേ? അല്ലേ? നല്ല കളറൊക്കെ ആയില്ലേ?
ആ.
നല്ല ഗ്ലേസിങ് കിട്ടി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണല്ലേ? ഏ,
ഇന്നത്തെ പരിപാടി നിർത്താം. ഞാൻ പോവുക.
പോകാൻ സമയമായോ? അപ്പോൾ ഓക്കെ.